നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിവാദ പരാമർശവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള എം സ്വരാജ്. ഭ്രാന്തുള്ളവർക്ക് MPയോ MLAയോ ആകാനാകില്ല എന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്. എന്നാൽ ഭ്രാന്തുള്ളവർ ഗവർണർ ആകരുതെന്ന് ഭരണഘടന പറഞ്ഞിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാൻ ഭാവിയിൽ കേരള ഗവർണർ ആകുമെന്ന ദീർഘവീക്ഷണത്തോടെ വകുപ്പ് അത് ഒഴിവാക്കിയതാണോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതായത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ബുദ്ധിയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ സ്വന്തം പാർട്ടിയിലെ ഇടത് നേതാക്കളുടെ ഏറ്റവും വലിയ ശക്തനായ പോരാളി എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ഈ പറയുന്ന കൂട്ടർ എന്താണ് പറയുക എന്നതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കാരണം ഒരു മനുഷ്യന്റെ തല തല്ലി പൊളിക്കുന്നത് നേരിട്ട് കണ്ടിട്ട് അതിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അത് രക്ഷാപ്രവർത്തനം ആണെന്നതായിരുന്നു. ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ലീലാവിലാസങ്ങൾ ഒരുപാടുണ്ട്. CPM സഖാക്കന്മാർ ചെയ്യുന്ന കൊള്ളരുതായ്മയെല്ലാം വെളുപ്പിക്കാൻ മുഖ്യമന്ത്രി തന്നെയാണ് മുമ്പിലേക്ക് എത്താറുള്ളത്. അങ്ങനെയുള്ള മനുഷ്യനാണ് അതോ നേരിന്റെ പക്ഷത്ത് നിൽക്കുന്ന മനുഷ്യനാണോ ബുദ്ധിയില്ല എന്ന് പറയുന്നത്? എന്തായാലും ഗവർണർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ച ഈ ഒരു പരാമർശം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. കണ്ണൂർ KSEB officers association പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഗവർണർക്കെതിരെ കളിയാക്കുന്ന തരത്തിൽ ഇങ്ങനെയൊരു പരാമർശം ഉന്നയിച്ചിരിക്കുന്നത്. CPM നേതാക്കൾക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ണിൽ കണ്ടാൽ പാലിളകുമെന്നത് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അത് അദ്ദേഹത്തിനെതിരെ ആർഷോയെ പോലുള്ള നേതാക്കന്മാരെ മുന്നിൽ നിർത്തി വിദ്യാർത്ഥികളെ കൊണ്ട് ഹീങ്കുലാം വിളിപ്പിക്കുകയും കരിങ്കൊടി വീശാൻ പ്രേരിപ്പിക്കുകയും എല്ലാം ചെയ്യുന്ന CPM നേതാക്കന്മാരുടെ തന്ത്രത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുമുണ്ട്. അദ്ദേഹം ഇരിക്കുന്ന കസേര ഗവർണറുടേതാണെന്ന് പോലും ഓർക്കാതെ ആ കസേരയ്ക്ക് നൽകേണ്ടുന്ന ബഹുമാനം എന്താണെന്ന് പോലുമുള്ള സാമാന്യ ബോധം പോലും ഇല്ലാതെയാണ് കുട്ടി സഖാക്കന്മാർ ഉൾപ്പെടെ ഗവർണർക്കെതിരെ പോർവിളികൾ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ CPMന്റെ അനീതികൾക്കെതിരെ യാതൊരു പേടിയുമില്ലാതെ സഖാക്കന്മാരെയും പിണറായി പോലീസിനെയും അടക്കം കിടുകിട വിറപ്പിക്കുന്ന നിലപാടുകൾ ഗവർണർ എടുക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. അതിനാൽ അങ്ങനെ ഒരു വ്യക്തിയെ വീണ്ടും ഇവിടെ ഗവർണറാക്കാൻ കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുന്നത് അത് സഖാക്കന്മാരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നത് ഈ പരാമർശത്തിൽ നിന്ന് വ്യക്തമാകുകയാണ്. ഗവർണർക്കെതിരെ എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, നടപടിയെടുക്കണം എന്ന ഒരൊറ്റ ചിന്തയിലാണ് സഖാക്കന്മാരും ഇടത് സർക്കാരും. ഇത്തരം പരാമർശങ്ങൾ ഉയർത്തുന്ന നേതാക്കന്മാരുടെ പ്രസംഗം അതിനൊക്കെ വലിയ തെളിവായി മാറുകയാണ്. എന്തായാലും ഗവർണറായി കേരളത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ഇനിയും ഇവിടെ തുടരും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിൽ യാതൊരുവിധ തർക്കവുമില്ല. സെപ്റ്റംബറിൽ കാലാവധി പൂർത്തിയാകുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വീണ്ടും സംസ്ഥാന ഗവർണറായി നിയമിച്ചേക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. 5 വർഷത്തേക്കുള്ള ഗവർണറുടെ നിയമമെങ്കിലും കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം രാഷ്ട്രപതിക്ക് ചുമതല നീട്ടി നൽകാമെന്നതിന്റെ അടിസ്ഥാനത്തിൽ കാലാവധി പൂർത്തിയാക്കിയാൽ പുതിയ നിയമം ഉണ്ടാകുന്നതുവരെ തുടരാമെന്നതിനാലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ ഗവർണറുടെ ചില നടപടികൾ ഉപകരിച്ചിട്ടുണ്ട് എന്നതെല്ലാം വിലയിരുത്തിക്കൊണ്ട് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തലുകൾ വരുന്നത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ആ സ്ഥാനത്ത് തുടരണം എന്നതാണ്. രാഷ്ട്രീയ ചായ്വോടെയുള്ള സംസ്ഥാന സർക്കാരിന്റെ പല നടപടികളെയും ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നടിച്ച് എതിർക്കുകയും തടയിടുകയും ചെയ്തിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാർ കൃത്യമായി മനസ്സിലാക്കുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടയുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയച്ചതും സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ടെന്നും ഇടത് സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഏറ്റവും വലിയ ശക്തനായ പോരാളിയായി ഗവർണർ അവിടെ നിൽക്കേണ്ടത് അത്യാവശ്യമാണെന്നും ബിജെപി നേതൃത്വം ഉൾപ്പെടെ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായുള്ള തുറന്ന പോര് സംസ്ഥാനത്ത് വോട്ടർമാരെ സ്വാധീനിച്ചതായും പാർട്ടിക്ക് അത് ഗുണം ചെയ്തതായും ബിജെപി നേതൃത്വങ്ങൾ പറയുന്നു. ഇതെല്ലാം അടിസ്ഥാനപ്പെടുത്തി ഈ സാഹചര്യത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ വീണ്ടും ഗവർണറായി വരണം എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ ആലോചന. വൈസ് ചാൻസലർ നിയമം, സർവകലാശാലകളുമായി ബന്ധപ്പെട്ട പരാതികൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമായി ഗവർണർ വീണ്ടും നടപടികൾ ശക്തമാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന്റെ സീറ്റിൽ നിന്ന് ഇടത് സർക്കാരിനെതിരെ സംസാരിക്കുന്നത് സഖാക്കന്മാർക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല എന്നത് ഇത്തരത്തിലുള്ള ഓരോ പരാമർശങ്ങളും വ്യക്തമാക്കുകയാണ്. എന്തായാലും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിന് തലയിൽ ആൾതാമസമുണ്ട് എന്നത് അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ നിന്ന് ജനങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ട്.